പ്രൈവറ്റ് ലിമിറ്റഡ് വാങ്ങിയ ഭൂമി, ആ ഭൂമി വിൽക്കുന്ന ആൾ പറയണം, ഞാൻ വിൽക്കുന്ന ഭൂമി മിച്ചഭൂമി ഇതിൻ്റെ പരിധിയിൽ വരുന്നതല്ല, കേരള ഭൂപരിഷ്കരണ നിയമത്തിന്റെ പരിധിയിൽ വരുന്നതല്ല എന്ന് ഈ ആധാരത്തിൽ ചെയ്യണം. അതുപോലെ തന്നെ വാങ്ങുന്ന ആളും ഈ ആധാരം ഒപ്പിട്ട് വാങ്ങുന്നത് മിച്ചഭൂമിയിൽപ്പെട്ട ഭൂമിയല്ല, മിച്ചഭൂമി ഇതിനകത്ത് വരുന്നില്ല, കേരള ഭൂപരിഷ്കരണ നിയമത്തിന്റെ പരിധിയിലാണ് ഞാൻ വാങ്ങുന്ന ഭൂമി എന്ന് പറയാം. അപ്പോൾ ഇവർ ഇങ്ങനെ ഏതാണ്ട് എലപ്പള്ളി പഞ്ചായത്തിലെ എലപ്പള്ളി വില്ലേജിലെ 20 സർവേ നമ്പറിലുള്ള ഭൂമിയാണ് വാങ്ങിക്കൂട്ടിയത്. അങ്ങനെ ഭൂമി വാങ്ങിക്കൂട്ടുമ്പോൾ കുറേശ്ശെ കുറേശ്ശെയാണ് വാങ്ങുന്നത്. 15 ഏക്കർ ഭൂമി വാങ്ങിക്കഴിഞ്ഞാൽ 16-ാമത്തെ ഏക്കർ ഭൂമിയിലേക്ക് വാങ്ങാൻ ഇവർക്ക് കഴിയില്ല. അത് ഈ ആധാരത്തിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട്. മിച്ചഭൂമി അല്ല ഈ ഭൂമി, വാങ്ങുന്ന ആളും അത് രണ്ടാളും ഉറപ്പുവരുത്തണം. പക്ഷെ അത് 24 ഏക്കറിലേക്ക് ആധാരം രജിസ്റ്റർ ചെയ്ത് രജിസ്ട്രാർ കൊടുത്തിരിക്കുകയാണ്. എന്ന് വെച്ചാൽ 15 ഏക്കർ കഴിഞ്ഞ് ബാക്കി വരുന്ന 9 ഏക്കർ ഭൂമിയും ഈ വാങ്ങിയത് മിച്ചഭൂമിയുടെ പരിധിയിൽ വരുന്നതാണ്. അങ്ങനെ മിച്ചഭൂമിയുടെ പരിധിയിൽ വരുന്ന ഈ 9 ഏക്കർ ഭൂമി എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്ത് കൊടുത്തതെന്നുള്ളത് രജിസ്ട്രേഷൻ വകുപ്പ് വ്യക്തമാക്കണം. അത് കൃത്യമായ അഴിമതിയാണ്. പിന്നെ അങ്ങനെ അഴിമതി നടത്തി രജിസ്റ്റർ ചെയ്ത ഭൂമി എലപ്പള്ളി വില്ലേജ് ഓഫീസറും അതുപോലെ തന്നെ പാലക്കാട് തഹസിൽദാരും എങ്ങനെയാണ് പോക്കുവരവ് നടത്തിയത് എന്നും കൂടി വ്യക്തമാക്കണം. മിച്ചഭൂമി ആക്ട് അല്ലെങ്കിൽ മിച്ചഭൂമി ഉൾപ്പെട്ട ഭൂമി, കേരള ഭൂപരിഷ്കരണ നിയമത്തിന്റെ പരിധി ലംഘിച്ച ഭൂമി എങ്ങനെയാണ് പാലക്കാട് തഹസിൽദാരും എലപ്പള്ളി വില്ലേജ് ഓഫീസറും പോക്കുവരവ് നടത്തി കരമടച്ച് കൈവശം കൊടുത്തത് എന്നുള്ളത് വ്യക്തമാക്കണം. അത് റവന്യൂ വകുപ്പാണ് വ്യക്തമാക്കേണ്ടത്. ഇത് പക്ക അഴിമതിയാണ്. മൂന്നാമത്തെ വിഷയം ഇതുമായി ബന്ധപ്പെട്ട് ഇതിനകത്ത് ഞാൻ നേരത്തെ സൂചിപ്പിച്ച 20 സർവേ നമ്പറിലുള്ള ഭൂമികൾ, അത് പട്ടയ ഭൂമികളാണ്, ഭൂരിഭാഗം പട്ടയ ഭൂമികളാണ്. അപ്പോൾ കേരളത്തിലെ പട്ടയ ഭൂമികൾ അനുവദിക്കുമ്പോൾ അതിനകത്ത് വളരെ കൃത്യമായും അതിനകത്ത് നിബന്ധനകളുണ്ട്. അപ്പം ഞാൻ കഴിഞ്ഞ 5 വർഷക്കാലം 2016 മുതൽ 21 വരെ കേരള നിയമസഭയുടെ പരിസ്ഥിതി കമ്മിറ്റി അംഗമായിരുന്നു. കേരളത്തിലെ പാരിസ്ഥിതിക വിഷയങ്ങളിൽ നിരവധിയായ വിഷയങ്ങൾ ഇടപെടുകയും പട്ടയഭൂമിയുടെ ലംഘനം നടത്തിയ നിരവധി ഭൂമികൾ ഞങ്ങൾ ഉൾപ്പെട്ട കമ്മിറ്റിയുടെ ശുപാർശയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ പട്ടയങ്ങൾ തിരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഈ പട്ടയങ്ങൾ പിന്നീട് മുന്നാധാരം എന്ന് പറയുന്ന പട്ടയങ്ങളാണ്. അത് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ പട്ടയങ്ങളുമുണ്ട്. അത് വാങ്ങാം, ഞാനത് എതിര് പറയുന്നില്ല. പക്ഷേ ആ പട്ടയ ഭൂമികളിൽ വളരെ കൃത്യമായി പറയുന്നുണ്ട് എന്തിനൊക്കെയാണ് പട്ടയ ഭൂമികൾ എന്ന് പറയുന്നത്. അത് കൃഷി ആവശ്യത്തിനാകാം, പട്ടാളക്കാർക്ക് അനുവദിച്ചു കൊടുക്കുന്ന പട്ടയങ്ങളാവാം, എന്ത് പട്ടയങ്ങളാണെങ്കിലും വീട് വയ്ക്കാനും കൃഷി ചെയ്യാനും ചെറിയ വ്യാപാരങ്ങൾ നടത്താൻ മാത്രമേ കഴിയൂ. അപ്പോൾ അങ്ങനെയുള്ള പട്ടയ ഭൂമികൾ അങ്ങനെയുള്ള പട്ടയ ഭൂമികൾ സ്വരുക്കൂട്ടിയ 24 ഏക്കർ ഭൂമിയിൽ എങ്ങനെയാണ് വ്യവസായം നൽകാൻ വേണ്ടി, വ്യവസായ സ്ഥാപനം, വ്യവസായശാല തുടങ്ങാൻ വേണ്ടി സംസ്ഥാന സർക്കാർ എങ്ങനെയാണ് അനുമതി കൊടുത്തത്? ആ തത്വത്തിൽ കൊടുത്ത അനുമതി പക്ക അഴിമതിയാണ്, വളരെ കൃത്യമായ അഴിമതിയാണ്. എന്ന് വെച്ചാൽ 3 ആക്ടുകൾ ഇവിടെ ലംഘിച്ചിരിക്കുകയാണ്. ഒന്ന്, കേരള ഭൂപരിഷ്കരണ നിയമം ഇവിടെ ലംഘിച്ചു. രണ്ടാമത്, കേരളത്തിന്റെ തണ്ണീർത്തട ആക്ട് ഇവിടെ ലംഘിച്ചു. മൂന്നാമത്, പട്ടയവുമായി ബന്ധപ്പെട്ട മൂന്ന് ആക്ടും, കേരള ലാൻഡ് റിസോഴ്സ് ആക്ടും ലംഘിച്ചിരിക്കുകയാണ്. 3 ആക്ടുകൾ ലംഘിച്ച് കൃത്യമായ അഴിമതി നടത്തി സംസ്ഥാന സർക്കാരും രജിസ്ട്രേഷൻ വകുപ്പും റവന്യൂ വകുപ്പും മൂന്ന് വിഭാഗക്കാരും കൂടി നടത്തിയ അഴിമതിയാണ്. ഇത് കൃത്യമായി അന്വേഷിക്കേണ്ടതായിട്ടുണ്ട്. ഇത് പിന്നെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയുള്ള അപേക്ഷകളൊക്കെ വരുന്നുണ്ട്. അപേക്ഷകളൊന്നും ക്ലിയർ ചെയ്യാൻ കഴിയില്ല. കാരണം ഇതിനകത്ത് 15 ഏക്കർ ഭൂമി കഴിഞ്ഞ് ബാക്കി വരുന്ന 9 ഏക്കർ ഭൂമി, ആ 9 ഏക്കർ ഭൂമി വ്യവസായ ആവശ്യത്തിന് വേണ്ടി അതിൻ്റെ ആക്ട് പിന്നെ അനുകൂലമാക്കാനുള്ള അപേക്ഷ കൊടുത്തിട്ടുണ്ട്. എങ്ങനെയാണ് തണ്ണീർത്തടം വ്യവസായ ആവശ്യത്തിന് വേണ്ടി എക്സ്റ്റെൻഡ് ചെയ്യാൻ കൊടുക്കുക? ഒരു കാരണവശാലും കഴിയില്ല. അതുകൊണ്ടാണ് മരടിൽ VS Achuthanandan government കാലത്ത് എളമരം കരീം എഗ്രിമെന്റ് വെച്ച ശോഭാ സിറ്റിയുടെ ഹൈടെക് സിറ്റി ഇന്നും ഇപ്പോഴും അതേ രീതിയിൽ കിടക്കുന്നത് കണ്ടൽക്കാടുകളും തണ്ണീർത്തടവുമുള്ള ഭൂമികൾ എക്സ്റ്റെൻഡ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ്. അപ്പൊ അത് ഒരു കാരണവശാലും എക്സ്റ്റെൻഡ് ചെയ്യാൻ കഴിയില്ല. രണ്ടാമത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തണ്ണീർത്തടം, അവിടെയാണ് MV Govindan പറയുന്നത് അവിടെ മഴവെള്ള സംഭരണി ഉണ്ടാകും എന്നാണ് പറയുന്നത്. എന്താണ് ഈ മഴവെള്ള സംഭരണി? മഴവെള്ള സംഭരണികൾക്ക് ആവശ്യമായിട്ടുള്ള സ്ഥലം കണ്ടെത്തുന്നതും സംഭരണികൾ നിർമ്മിക്കേണ്ടതും പുരയിടങ്ങളിലാണ്, പുരയിടങ്ങളാണ്. റെയിൻ വാട്ടർ ഹാർവസ്റ്റിംഗ് പുരയിടത്ത് അല്ലെങ്കിൽ പിന്നെ മേൽക്കൂരയിൽ നിന്ന് വരുന്ന ഹാർവസ്റ്റിംഗ് ആണെങ്കിലും മഴവെള്ളം സംഭരിക്കുന്നതും പാടങ്ങളിൽ സ്വാഭാവികമായും തണ്ണീർത്തടങ്ങളാണ്. അവിടെ മഴവെള്ളം സംഭരിക്കും, അതിന് പ്രത്യേകമായ സംഭരണികൾ വേണ്ട. അപ്പൊ ഇത് പുരയിടത്തിലാണ് കുളം കുത്തി സംഭരണി ഉണ്ടാക്കാൻ കഴിയുള്ളൂ. അപ്പൊ അതുകൊണ്ട് അതും ഇവിടെ ചെയ്യാൻ കഴിയില്ല. അപ്പൊ എന്ന് വെച്ചാൽ ഈ ഇടപാടുകളും ഇവിടെ നേരത്തെ സൂചിപ്പിച്ച പോലെ പൂർണ്ണമായ ലംഘനങ്ങൾ നടന്നിരിക്കുകയാണ്. അതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് ഇവർക്ക് നൽകിയ തത്വത്തിലുള്ള അംഗീകാരത്തിൽ പറയുന്നുണ്ട്, ഇത് കേരളത്തിലുള്ള നിയമവ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് ഇവർക്ക് തത്വത്തിലുള്ള അംഗീകാരം ജ്യോതിലാൽ നൽകുന്നത്. ഇത് കേരള പിന്നെ സർക്കാരിന്റെ കീഴിലുള്ള കേരള നിയമസഭ പാസാക്കിയ 3 നിയമങ്ങളും നഗ്നമായി ലംഘിച്ച ഒരു കമ്പനിയാണ് ഓയാസിസ് കൊമേഴ്സ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവർക്ക് തത്വത്തിൽ കൊടുത്ത അംഗീകാരം റദ്ദ് ചെയ്യുകയും ഈ അഴിമതിക്ക് കൂട്ടുനിന്ന 3 വകുപ്പുകൾക്കുമെതിരായി അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ ചീഫ് സെക്രട്ടറിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. ഈ തണ്ണീർത്തടവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കേരള നിയമസഭയുടെ പരിസ്ഥിതി കമ്മിറ്റിയുടെ മുൻപായും കൊടുത്തിട്ടുണ്ട്.
കഴിഞ്ഞ ദിവസം RDO ഇതുമായി ബന്ധപ്പെട്ട് അനുമതി നിഷേധിച്ചിരുന്നു.
ഏതാ?
RDO കഴിഞ്ഞ ദിവസേ മിനിഞ്ഞാന്നൊരു വാർത്ത വന്നിരുന്നു ഇതിന്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട്, അത് ശ്രദ്ധിച്ചായിരുന്നു.
അല്ല, അയാൾ പ്രതിയാവുന്ന കേസിൽ അയാൾക്ക് അഴിമതി തന്നെയാണ്, അയാൾക്ക് നിഷേധിക്കാനേ കഴിയൂ. ഇത് രാജേഷ് നിഷേധിക്കാനേ കഴിയൂ, RDOക്ക് നിഷേധിക്കാനേ കഴിയൂ.
അതല്ല, RDO അനുമതി നിഷേധിച്ചു തരം മാറ്റുന്നതുമായി ബന്ധപ്പെട്ടേ.
അല്ല, തരം മാറ്റുന്ന വിഷയത്തിൽ അയാൾ പിന്നെ അത് പക്ഷെ അതല്ല, ആദ്യത്തെ ഘട്ടത്തിൽ അയാൾ വില്ലേജ് ഓഫീസിന്റെ വിഷയമാണ്, അകത്തേത്തറ വില്ലേജ് ഓഫീസുമായി ബന്ധപ്പെട്ടാണ്. രണ്ടാമത് അത് പിന്നെ മാറ്റി കൊടുത്തു. അതിന്റെ പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത് അത് ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിയാണ്. അത് അയാൾക്ക് അങ്ങനെ ചെയ്യാൻ കഴിയും, അയാൾക്ക് അങ്ങനെ ചെയ്യാം. പക്ഷെ ഒരു കാരണവശാലും തണ്ണീർത്തടം, ഇപ്പൊ എനിക്ക് 5 ഏക്കർ 4 ഏക്കർ കോൾ ലാൻഡ് ഉണ്ട്.
അനുമതി കൊടുക്കാൻ പറ്റില്ല.
ഈ കോൾ ലാൻഡ് ഞാൻ തരമാറ്റാൻ കൊടുത്താൽ അത് തണ്ണീർത്തട ആക്ട് കഴിയില്ല. ഡാറ്റാ ബാങ്കിൽ ഉൾപ്പെട്ട ഭൂമിയോ അല്ലെങ്കിൽ തണ്ണീർത്തട നയൽവയൽ സംരക്ഷണ നിയമം വരുന്നതിന് മുമ്പ് നികത്തപ്പെട്ട ഭൂമിയോ കഴിയും. അപ്പൊ ഇവിടെ ചില ഭൂമികൾ, തൃശ്ശൂർ ജില്ലയിലെ പല ഭൂമികളും അങ്ങനെ കൊടുത്തു. പക്ഷേ സാറ്റലൈറ്റ് സർവേയുടെ അടിസ്ഥാനത്തിൽ 2 ദിവസം മുമ്പ്, 2 ദിവസം ഈ ബില്ല് വന്നതിന് ശേഷം 2 ദിവസം കഴിഞ്ഞ് വന്ന ഭൂമികൾക്കൊന്നും കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ആ സാറ്റലൈറ്റ് സർവേയുടെ അടിസ്ഥാനത്തിൽ കഴിയും.
ഈ ഒരു പ്രശ്നം ശോഭാ സിറ്റിയിൽ ലുലുവിന്റെ കാര്യത്തിലൊക്കെ വരില്ലേ ശരിക്കും? ഈ ഇപ്പൊ അനിൽ പറയാം.
ശോഭാ സിറ്റി, ഈ ലുലുവിന്റെ വിഷയം എനിക്കറിയില്ല. ശോഭാ സിറ്റി എൻ്റെ പഞ്ചായത്തിലുള്ള ഭൂമിയാണ്. ആളുകളൊക്കെ അല്ല, എൻ്റെ അസംബ്ലി മണ്ഡലത്തിലുള്ള ഭൂമിയാണ്. ആളുകളൊക്കെ വലിയ രീതിയിലുള്ള ആരോപണങ്ങൾ പറയാറുണ്ട്. ഈ പിന്നെ അതിൻ്റെ ഗേറ്റാണ് അടാട്ട് പഞ്ചായത്ത്. ശോഭാ സിറ്റി പൂർണ്ണമായി നിൽക്കുന്നത് കുറച്ച് ഭാഗം കഴിഞ്ഞാൽ ആ പുഴയ്ക്കൽ വില്ലേജിലും പിന്നെ കുറ്റൂർ വില്ലേജിലും കോഴി പഞ്ചായത്തിലാണ്. ശോഭാ സിറ്റി വാങ്ങിയത് പൂർണ്ണമായും പുരയിടാണ്. ഇപ്പോഴുള്ള ശോഭാ സിറ്റിക്ക് പെർമിറ്റ് കൊടുത്തു, ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായപ്പോൾ പെർമിറ്റ് കൊടുത്തു. അത് പുരയുടെ ഭൂമിയാണ് PNC മേനോൻ്റെ ശോഭ ഡെവലപ്പേഴ്സ് വാങ്ങുന്നത്. അത് നികത്തിയത് ജോസ് ആലുക്കാസാണ്. അവിടെ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന സമയത്ത് എന്നെ PC Thomas ഒരു കോളേജ് ഉദ്ഘാടനത്തിന് വിളിച്ചു. അത് ലയോള കോളേജാണ്. ലയോള കോളേജാണ് PNC Menon വാങ്ങുന്നത്. ആളുകൾ ശോഭാ സിറ്റി കണ്ടിട്ട് തോന്നാണ്. അതിന് മുമ്പുണ്ടായിരുന്നത് ലയോള കോളേജാണ്. അതെനിക്കറിയുന്ന കാര്യമില്ല, അത് നേരത്തെയുള്ള സംഭവം. ഇത് ആളുകൾക്ക് അതിന് ശേഷം ജനിച്ച ആളുകളായതുകൊണ്ട് അവർ ശോഭാ സിറ്റി മാത്രമേ കാണുന്നുള്ളൂ. അതിന് മുമ്പ് കുറച്ച് പ്രായമുള്ള ആളുകൾക്ക് അവിടെ ലയോള കോളേജ് ഇല്ലായിരുന്നു. അത് ജോസ് ആലുക്കാസ് സ്ഥലമായിരുന്നു.